നമസ്കാരം. ഈ വീഡിയോ നമുക്കിടയിലെ ഓവർ സ്മാർട്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. സാധാരണ അത്തരം സമർപ്പണ വീഡിയോകളൊന്നും എനിക്കില്ല, എങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്. അതിരൂക്ഷമായ മഴയാണ്. നാടുനീളെ മരങ്ങൾ പിഴുതു വീണും സോറി ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞു വീണും ഒക്കെയായിട്ട് ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ചെറുപ്പക്കാര് നിങ്ങളെ സൂക്ഷിക്കണം. കാര്യം നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് വിലപ്പെട്ടതാണെങ്കിൽ സൂക്ഷ്മത കൂടിയേ കഴിയൂ. ഞാനിപ്പം ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒരു വലിയ അപകടത്തിൽ നിന്ന് രണ്ടുപേരെ വലിച്ചു പൊക്കിയിട്ട് വന്നതേ ഉള്ളൂ. കൈക്കെല്ലാം വേദനയായി, കൈയൊന്നും വയ്യ. ശരിക്കും അഹങ്കാരം കൊണ്ടാണ്. ഇത്തിരി അകത്തോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അഹങ്കാരത്തിനൊരു പഞ്ഞവുമില്ല. റോഡെ പാഞ്ഞു വന്നതാണ്. വണ്ടി റോഡിൽ നിന്ന് പോയി കുഴിയിൽ പോയി ചാടി. അവിടുന്ന് പോയി വലിച്ച് ഇറക്കി കൊണ്ടുവരാൻ വേറെ ആരും ഇല്ല. റോഡെ പോകുന്ന വണ്ടിക്കാരെ ഒന്നും വിളിച്ചിട്ട് ആരും മൈൻഡ് പോലും ചെയ്തില്ല. പിന്നെ ഞാൻ അയൽവാസി ആയതുകൊണ്ട് പോയി വലിച്ചു പൊക്കേണ്ടി വന്നു. അത്തരം അവസ്ഥ സൃഷ്ടിക്കാതിരിക്കാൻ നിങ്ങൾ യുവാക്കൾ ഓവർ സ്മാർട്ട് ആകരുത്. അത്യാവശ്യം സ്മാർട്ട് ആകുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യും. പക്ഷേ ഓവർ സ്മാർട്ട്നെസ് നിങ്ങളുടെ ജീവൻ തന്നെ ഇല്ലാതാക്കിയാൽ വലിയ ദുരിതമാണ് മക്കളെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഇമാജിൻ ചെയ്ത് നോക്ക്. നിങ്ങൾ അങ്ങനെ അത്തരം അപകടത്തിൽപ്പെട്ട് നടു ഒടിഞ്ഞും കൈയും കാലും ഒടിഞ്ഞും മരണാസന്നനായി ആശുപത്രിയിൽ കിടന്നാൽ, ആശുപത്രിയിലെ I C യുയിൽ കിടന്നാൽ എത്ര രൂപ നിങ്ങൾക്ക് വേണ്ടി ചെലവ് വരും? ആ പണം നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ മുന്നേ കൂട്ടി ആലോചിക്കണം. രണ്ടാമത്, പത്തോ ഇരുപതോ ദിവസം അങ്ങനെ കിടന്നതിന് ശേഷം നിങ്ങൾ അങ്ങ് ചത്തുകെട്ട് പോയാൽ ആ വീട്ടുകാർ ഈ പേറിയ കടം മുഴുവൻ നിർവഹിച്ച് അതിനുശേഷം നിങ്ങളുടെ ആ ശവം എടുത്തുകൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് അത് പിന്നെ പഴുത്തളിഞ്ഞ് രണ്ടു ദിവസം കഴിയുമ്പം തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ അത് കുഴിച്ചു മൂടി അവർക്ക് എന്തുമാത്രം ദുരിതമാണ്. ഇതിനെല്ലാം കാരണം എവിടെയാണ്? നിങ്ങളുടെ ഒരു ഓവർ സ്മാർട്ട്നെസ് ആണ്. അപ്പം വാഹനയാത്രക്കാര് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്, വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ഒന്നും പോയി വെള്ളത്തിൽ ചാടാതെ വെള്ളത്തിൽ അഭ്യാസം കളിക്കാതിരിക്കാനും ശ്രമിക്കുക. പ്രത്യേക വെള്ളച്ചാട്ടങ്ങൾ മാതിരിയുള്ള സ്ഥലങ്ങളിൽ പോയാൽ ഈ സമയത്ത് പോകാൻ പാടില്ല. എല്ലാ സ്ഥലങ്ങളിലും വെള്ളച്ചാട്ടങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് സർക്കാരും സംവിധാനങ്ങളും. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ പോയി കുഴിയിൽ ചാടുന്ന ധീരന്മാരായ ഒരുപാട് യുവജനങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസത്തെ വാർത്തകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഒന്നോർക്കുക, നിങ്ങൾ വട്ടമൊക്കാതെ ചത്തുകെട്ട് പോയാൽ നഷ്ടം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്കും മാത്രമേ ഉള്ളൂ. കൂടി നിൽക്കുന്ന ജനങ്ങളെല്ലാം കണ്ട് കാഴ്ച കണ്ട് പോത്തേ ഉള്ളൂ. ഞാനിപ്പോ പറഞ്ഞ അപകടത്തിൽപ്പെട്ട രണ്ടുപേരെ പ്രത്യേകിച്ച് എനിക്ക് ഇത്തരം ആൾക്കാരെ കൈകാര്യം ചെയ്ത് നല്ല പരിചയമുള്ളത് കൊണ്ട് എനിക്ക് മനസ്സിലായി, ഇവരെ ഞാൻ വാരി തൂക്കിയെടുത്ത് ഓളെ കയറ്റി റോഡിൽ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ജീവിതം പാഴാകും. അവസാനം ഞാൻ വണ്ടിയിൽ നിന്നിറക്കി പുറത്ത് കിടത്തിയിട്ട് ഫോൺ ചെയ്ത് ഈ നാട്ടുകാരെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. വിളിച്ചു വരുത്തി അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇവന്മാരെ ഇന്ന രീതിയിൽ വേണം എടുത്ത് റോഡിൽ കൊണ്ടുപോകാൻ. അങ്ങനെ സൂക്ഷ്മതയോട് കൊണ്ടുപോയത് കൊണ്ട് വലിയ പരിക്കില്ലാതെ അവന്മാർ രക്ഷപ്പെടും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, നിങ്ങളൊക്കെ നടു ഒടിഞ്ഞു കിടന്നാൽ തീരെ കാണാൻ കൊള്ളത്തില്ല, കഷ്ടപ്പാടാ. നട ഒടിഞ്ഞു കിടക്കുന്നതിൻ്റെയൊക്കെ ദുരിതം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിക്കൽ കോളേജുകൾ പരിശോധിക്കുക, വല്ലപ്പോഴും ഒക്കെ ഒന്ന് പോവുക. പ്രത്യേകിച്ചും കഴപ്പ് കൂടിയ മലയാളമാണ്, അതിന് ഇംഗ്ലീഷ് ഓവർ സ്മാർട്ട് എന്ന് പറയും. ഈ ഓവർ സ്മാർട്ടായിട്ടുള്ള യുവാക്കള് ഇത്തരം ആശുപത്രികൾ, പ്രത്യേകിച്ചും സർജിക്കൽ വാർഡുകളൊക്കെ പോയി അത്യാഹിത വിഭാഗമൊക്കെ ഒന്ന് പോയി കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമെങ്കിലും പോയി കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കഴപ്പിന് ഒരു ഇത്തിരി ശമനമുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനീ പറഞ്ഞ രണ്ട് യുവാക്കളും അടിച്ച് പൂക്കുറ്റിയായിരുന്നു. പാഞ്ഞു വന്ന് ചവിട്ടിയപ്പോ നിന്നില്ല വണ്ടി, വണ്ടി പറന്നങ്ങ് പോയി, പോയി കുഴിയിലാ ചാടിയത്. ഞാനിവിടെ കണ്ടുകൊണ്ടിരുന്നതായതുകൊണ്ട് ഉടനെ ഞാൻ ചാടിക്കയറിപ്പോയി. എനിക്ക് ഇത്തിരി കഴപ്പ് കൂടുതലുള്ള ആളാണ്, അതുകൊണ്ട് ഞാൻ ഇത്തരം കേസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോയി വീട് പുറകെ. എന്ത് ചെയ്യാനാ, ജാത്യാഗുണമാ, അത് മാറത്തില്ല. കുഴിയിലോട്ട് എടുത്താൽ ഇനി അത് മാറുള്ളൂ. പക്ഷെ നിങ്ങളെ സൂക്ഷിക്കണം, ഇങ്ങനെ പോയി ആപത്ത് ചാടരുത്. രക്ഷിക്കാൻ എല്ലായ്പ്പോഴും. ഇന്ന് തന്നെ ഈ യുവാക്കളുടെ ആക്സിഡന്റ് അപകടം കണ്ടപ്പം ഇത് രാത്രിയിലായിരുന്നെങ്കിൽ ഒരു മനുഷ്യനറിയില്ല, നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇവന്മാർ ചത്തുകെട്ട് അവിടെ കിടന്നേനും. അതും ദോഷമാ. കാര്യം പിന്നെ ഈ ആത്മാക്കൾ ഞങ്ങളുടെ വീടിന്റെ പരിസരത്തൊക്കെ ചുറ്റിത്തിരിയും. പിന്നെ ഞങ്ങൾ ദുർമന്ത്രവാദം ചെയ്യേണ്ടി വരും നിങ്ങളെ ഇവിടുന്ന് പായിച്ചു കളയാൻ. എന്തെല്ലാം കഷ്ടപ്പാടാന്ന് നോക്ക്, നിങ്ങളുടെ ഒരു ഓവർ സ്മാർട്ട്നെസ് കൊണ്ട്. അപ്പൊ ശരി.